പാലക്കാട് ജില്ലയിലെ വാണിയംകുളം ചന്തയിലെ കാഴ്ച. വാണിയംകുളം ചന്തയിലെ എൻട്രൻസാണത്. മെയിൻ ഗേറ്റാണത്. ഗേറ്റൊന്നുമില്ല ഇപ്പോൾ. Kangarageന്റെ നല്ല പശുക്കുട്ടികളെ അന്വേഷിക്കുന്നവർക്ക് നല്ല വാണിയംകുളത്ത് നല്ല അടിപൊളി ഒരു കുട്ടി വന്നിരിക്കണം. 27,500 രൂപയ്ക്കാണ് ഇതിന് ചോദിക്കണത്. നല്ല പുതിയ മൂക്ക് കുത്തിയേണ്ട ആൾക്ക് നല്ല അസ്വസ്ഥത ഉണ്ട്. നല്ല നെട്ടുപാറും കാലകരൊക്കെ ഉള്ള കുട്ടിയാണ്. ഒരു വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവും കണ്ടിട്ട്. ഒരു വയസ്സിനുള്ളിൽ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ആൾ നല്ല വലിപ്പത്തൊക്കെ ഉണ്ട്. 27.5 റുപ്യാണ് ചോദിക്കണവർ. അതൊരു 10 22.5 റുപ്യൊക്കെ കൊടുത്താൽ ചിലപ്പോൾ കൊടുക്കണുണ്ടാവും. 22 23 കൊടുത്താൽ കച്ചവടമാവും എന്ന് തോന്നുന്നു. വാണിയംകുളത്ത് നല്ലൊരു Kangarageന്റെ അടിപൊളി പശുക്കുട്ടി. വേറൊരു പശുക്കുട്ടി ഇതാ 14.5 രൂപ ചോദിക്കണതാണ്. 14,500 രൂപ ചോദിക്കണം. നല്ലൊരു വേറെ റേറ്റത്തിൽപ്പെട്ട പശുക്കുട്ടി,
ആ വിൽക്കാൻ വേണ്ടി നിൽക്കും.
ഉഷാറുള്ള കുട്ടിയാണ്.
വെള്ളം കൂടി ഇല്ല, തീറ്റിയില്ല.
നല്ല കാമ്പൊക്കെ വലിപ്പമുണ്ട് അത്യാവശ്യം. ഇതൊരു 10 12.5 ആ റേഞ്ചിലൊക്കെ കൊടുക്കണുണ്ടാവും. പിന്നെ നല്ല വാലിറക്കൊക്കെ ഉള്ള നല്ല മടിയും കാമ്പ് നല്ല വലിപ്പമുള്ളൊരു പശുക്കുട്ടിയാണ്. 20,000 അങ്ങനെ എന്തോ ചോദിക്കണതിന്. അതൊക്കെ ഒരു 10 17,000 റുപ്യൊക്കെ 17 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുത്താൽ ഈ പശുക്കുട്ടിനെ കൊടുക്കണ്ട. പശുക്കുട്ടി പറഞ്ഞാൽ നല്ല വലിപ്പത്തൊക്കെ ഉണ്ട്. 1.5 വയസ്സൊക്കെ ഉണ്ടാവും തോന്നണു. വാലൊക്കെ നിലത്ത് മുട്ടാനായിക്കണു, അത്രയും വലിപ്പമുള്ള വാല. ആകെ ഉടഞ്ഞുക്കണ ആകെ പശുക്കുട്ടി. തീറ്റയൊന്നും കിട്ടാതെ ചന്തകൾ കയറി ഇറങ്ങി വണ്ടിയിലൊക്കെ ഓടി യാത്ര ചെയ്യണൊക്കെ ഉണ്ടാവും. ഇത് പാർട്ടിക്കാർ ഹക്കീക്കത്തിന് വാങ്ങിയതാണ്. 65 രൂപയ്ക്കാണ്, 65 രൂപയാണ് വില പറഞ്ഞത് അവർ വാങ്ങിയത്. മലപ്പുറം ഭാഗത്തൊക്കെയാണത്. നല്ല പുള്ളിക്കാളകളൊക്കെ അതാ. മീറ്റിനെ കട്ട് ചെയ്ത് പോണ കന്നുകളാണ്. ഇഷ്ടം പോലെ കന്നുകളുണ്ട്. kangeyam കന്നുകളും. ഇതൊരു പശു, അതിൻ്റെ കുട്ടിയും. കുട്ടി പാല് കുടിക്കണേന് മാസ്കൊക്കെ ഇട്ട് കൊടുത്തേക്കണ കുട്ടിക്ക്. പാല് കുടിക്കണേന് മടിയും കാമ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട് കച്ചവടക്കാർ നിർത്തിക്കണം. ഒരു അജാന പശു ഇതല്ല, കൊമ്പ് വലിപ്പമുള്ളത്, നാടത്തി പശു. അതിനൊക്കെ 40 രൂപ അങ്ങനെ എന്തോ ചോദിച്ചത്.
അതൊക്കെ കമ്മിയായി കൊടുക്കുന്നുണ്ടാവും. നാടത്തി പശുക്കളാണ്, പോത്തും കിടാങ്ങളിതാ, നാടൻ പോത്ത്, ആന്ധ്രപ്പോത്തുകൾ, മൂരിക്കുട്ടികൾ, പശുക്കുട്ടികളെല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. ഏത് വിധമാണെങ്കിലും വാണിയംകുളം ചന്തയിൽ വന്നാൽ സെലക്ട് ചെയ്തെടുത്ത് പോകാം. ഒരു പശു ഇതാ, പാലെത്ര ഉണ്ടെന്നൊന്നും അറിയില്ല.
എത്ര ലിറ്റർ പാലാ?
30 രൂപയോ 32 രൂപയൊക്കെയാണ് അതിന് ചോദിക്കണവർ. അതൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണ്ട, ഒരു 10-25-ന്റെ ഉള്ളിൽ കൊടുക്കണ്ട. ഒരാൾ വന്ന് കറന്ന് നോക്കണൊക്കെ ഉണ്ട്.
മടി താങ്ങിയിട്ടൊന്നുമില്ല.
പാലൊക്കെ കമ്മിയാണ്. പാലിൻ്റെ കാര്യമൊന്നും ഗ്യാരണ്ടി ചിലപ്പോൾ പറയാൻ പറ്റില്ല എന്താ അവസ്ഥ എന്നൊന്നും. എനിക്ക് പശുക്കളെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. പിന്നെ നല്ല മോരിക്കുട്ടികൾ, നല്ല വളർച്ചയുള്ള കുട്ടികൾ. Kangeyam കുട്ടിയാണ് ഫസ്റ്റ്, കേട് തീർന്ന കുട്ടികളാണ്. പോത്തും കുട്ടികൾ വേണ്ടവർക്ക് പോത്തുകളുണ്ട്. ഏത് വിധമാണെങ്കിലും വാണിയംകുളം ചന്തയിൽ വന്നാൽ മതി. വിലയുള്ളൂ പ്രശ്നം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ വില ഏറി എടുക്കൊക്കെ വേണ്ടി വരും, ചിലപ്പോൾ ഉദ്ദേശിച്ച വിലക്ക് കിട്ടും. സാധനം കിട്ടാതിരിക്കില്ല. എന്തായാലും ഐറ്റംസുകളുണ്ടാവും. നല്ല നല്ല വടക്കൻ കന്നുകൾ അവിടെ ഉണ്ട്. ഏത് വിധം സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ചെറിയ കുട്ടി വേണ്ടവർക്ക് അതുണ്ടാവും.
SR
നല്ലൊരു ongole മൂരിക്കുട്ടി. ഇതല്ല, നേരത്തെ കണ്ടതാണ്. ഇതൊക്കെ വടക്കന്മാരാണ്. വടക്കൻ്റെ ബഡ സാധനം. കാളവണ്ടിമയൊക്കെ ലോഡ് വലിച്ച് ചടച്ച് വന്ന പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന കന്നുകൾ. ongole ഒരു കന്നതാണ്, അത് മേടിച്ച് കിട്ടിയതാണ് കച്ചവടക്കാർ. പോത്തു എരുമതാണ്, പോത്തുകൾ സൈഡാണത്, പോത്തിൻ്റെ എരുമടി. ഇതൊക്കെ കച്ചവടം ആകാനുള്ളതാണ്. പോത്തും കുട്ടികൾ എരുമക്കുട്ടികളൊക്കെ ഉണ്ട്. ഏത് വിധമാണെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഒരു വെള്ള നാടൻ പോത്ത്, അപ്പോൾ തമിഴ്നാടൻ പോത്ത്, നല്ല എരുമയെന്നത്. എന്താ പോത്തും കുട്ടികൾ രണ്ടെണ്ണം, കുറച്ച് കൊമ്പ് വലിപ്പമുണ്ട്.
സൈഡൻ.
ആന്ധ്ര കുട്ടികളാണ്. ഞാൻ കൊണ്ടുപോയി ഒരു കൊല്ലമൊക്കെ നിർത്തിയത് തന്നെ നല്ല അത്യാവശ്യം നല്ല വലിപ്പം വരും പോത്തുകൾ. എന്നൊക്കെ 30 റുപ്യ 32 രൂപയൊക്കെ ചോദിക്കണ പോത്തുകൾ. അത്യാവശ്യം വലിപ്പത്തൊക്കെയുള്ള പോത്തുകളാണ്. കളറും ഉണ്ട്. ഞാൻ കൊണ്ടുപോയി ഒരാഴ്ച കഴിഞ്ഞ് ഒരു വരട ഗുളിയും കൊടുത്താണ് നിർത്തിയ. ഒരു 10 മാസം ഒരു വർഷമൊക്കെ നിർത്തിയ നല്ല പോത്തുകളാവും.
നല്ല വളർച്ച ഉണ്ട്. അതൊരു ബട പോത്തതാ, വലിപ്പമുള്ള പോത്താണ്. അവർ 55-60 രൂപയ്ക്ക് ചോദിക്കുന്നുണ്ട് അതിന്.
2 മാസം
ഇതിനെ കൊണ്ടുപോയാൽ ഒഴിഞ്ഞ പുഴമക്കോ ഡാമിൻ്റെ സൈഡൊക്കെ ഉള്ളവർക്ക് പറ്റിയ നല്ല പാടങ്ങളൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോയി അവിടെ ഇട്ടാൽ മതി.
ഇതില്ലോടത്താണ്.
ഒരു 6 മാസം നിർത്തിയാൽ തന്നെ നല്ല ഇറച്ചിയാണ് കയറി. ഈ വലിപ്പത്തേക്ക് ഇനി വലിപ്പം വരണമെന്നില്ല, ഉള്ള വലിപ്പത്തേക്കുള്ള ഇറച്ചി കയറി കിട്ടിയാൽ മതി. നല്ല പുല്ലില്ലോടത്ത് കൊണ്ടുപോയിടണം. രണ്ട് നേരം നല്ല ഉഷാർ കഞ്ഞിയും കൊടുത്താൽ നല്ല പോത്താവും. ഇതൊക്കെ ഇറച്ചിക്കായിട്ട് വരുന്ന നല്ല കന്നുകളാണ്.
പോത്തുകുട്ടിക്ക് എപ്പോഴും ആൾ വിളിച്ചണം. ഇന്നലെ വീഡിയോ ഇട്ടിന്.
ബടാ കാളകളതാ, നല്ല കന്നുകളുണ്ട്. വളർത്തിയിരിക്കും കശാപ്പിരിക്കൊക്കെ ഉള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ വാണിയംകുളം ചന്തയിൽ. നല്ല നല്ല കന്നുകളതാണ്. Ongole ൻ്റെ സഹിവാളിൻ്റെ ഒക്കെ ഐറ്റത്തിൽ പെട്ടതാണ്. ഇതൊരു താർപ്പാർക്കറിൻ്റെ ഐറ്റത്തിൽ പെട്ട കന്ന് പോകണം. ഇതൊരു Kangeyam. ഇതൊക്കെ പശുക്കളാണ്. ഇത് പാലിനാണ് കട്ടിങ്ങിനാണെന്നൊന്നും അറിയില്ല. ഒക്കെ കട്ടിങ്ങിന് പോണതായിരിക്കും. പാലിൻ്റെ പശുക്കൾ ഇതിൻ്റെ ഇടയിൽ വല്ലാതെ ഇടൂല. ഇതൊക്കെ മേടിച്ച് കിട്ടിയതാണ്, കച്ചവടം കഴിഞ്ഞ് വണ്ടിമ്മ കിട്ടിയതാണ്. ആ വണ്ടിയിൽ കയറി പോകാനുള്ള കന്നുകളാണ്.
350 മേനിയല്ലേ ഇതൊക്കെ? 350 മേനിയാണ്.
ചെറു കന്നുകളിതാ, പശുക്കൾ ഇതാ, പശുക്കൾ. ഇതൊക്കെ സ്റ്റാളുകാരനിടയ്ക്ക് ബീഫ് സ്റ്റാളുകൾ അവരാണ് അതൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുപോവുക.
കഴിഞ്ഞ ആഴ്ചത്തെ ആൾക്കാർ റേറ്റാണോ?
നല്ല മൂരികളാണ്, മൂരിക്കുട്ടികൾ. ഒരു 75, 80, 85, 90, 100 കിലോൻ്റെ അടുത്തേക്കുള്ളത്. ഇതല്ല, ഇത് വലുതാണ്. ഇതൊക്കെ 70, 80, 90, 1 ലക്ഷം അതിൻ്റെ മേലക്കൊക്കെ വില പറയണ കന്നുകളാണ്. നല്ല വടക്കൻ്റെ ഐറ്റത്തിൽപ്പെട്ട കന്നുകൾ, നല്ല ബട കന്നുകളതാണ്. ചീമക്കന്ന്, ചീമക്കന്ന് സിന്ധി കന്നിൻ്റെ ഐറ്റത്തിൽപ്പെട്ട നല്ല കന്നുകളാണ്. കല്യാണം നേർച്ച പോലത്തെ പറ്റിയ സാധനമാണ്.
ചെറുകന്നുതാണ്, 2 ക്വിൻ്റലിൻ്റെ ഉള്ളിലേക്കുള്ള കന്നുകൾ. എല്ലാത്തിനും ആളുണ്ടാവും ഇവിടെ. ഒരു 12 ഒരു 1-2 മണിയൊക്കെ ആകുമ്പത്തിന് ഏറെക്കുറെ കഴിഞ്ഞു. നല്ല കച്ചറുള്ള കൂറ്റൻ കന്നുകളാണ്.
ഒഴിഞ്ഞൊന്ന് ചോക്കെത്താൻ ചാൻസ്.
ഇവരെ ബാക്കിൽ കൂടി പോകുമ്പോഴും മുന്നിൽ കൂടി പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. നല്ല ചവിട്ട് ചവിട്ട് അവർ ബാക്കിൽ.
അതാ എൻ്റെ മൂരിയുടെ തുണക്കാരൻ.
നല്ല അടിപൊളി കന്നുകളാണ്. ഏയ് നല്ല പവറുള്ള കന്നതാണ്. 85 രൂപയ്ക്കാണ് അതിന് വില ചോദിക്കണത്. 85 95ഒക്കെ ചോദിക്കും. നമുക്ക് എത്രക്കുണ്ടോയെന്നുള്ളത് പറഞ്ഞ് ലാസ്റ്റ് മേടിക്കണം. നല്ല കൊമ്പൻ തലയുള്ള കന്നുകളതാണ്.
ബാബുട്ടിയുടെ.
കൊണ്ടുപോയി 3-4 മാസം നോക്കിയാൽ നല്ല മൂരികളാവും. നല്ല കൂറ്റൻ Kangeyam കന്നുകളാണ്. ഇവരൊക്കെ കൊണ്ടുപോയി വളർത്താൻ പറ്റും. വളർത്താനും കട്ടിങ്ങിനൊക്കെ പോണത് തന്നെയാണത്. പുള്ളി ടൈപ്പ് കന്നുകൾ, ഒരു ഗിറിൻ്റെ ഐറ്റത്തിൽ പെട്ടാണത്. ഇത് വേറെ ഫസ്റ്റ് കാണുന്നതിന് 14.5 രൂപയാണ് അവർ ചോദിച്ചത്. ചെറിയ കുട്ടിയാണ്. നല്ല ongole നല്ല ഐറ്റത്തിൽ പെട്ടൊരു കന്നതാണ്. ഒരു നാടൻ തമിഴ്നാടൻ എരുമ.